ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡ് എക്സ്പ്ലോറിങ് വീഡിയോ ആണ് കേട്ടോ, ഒരു ടേസ്റ്റി വീഡിയോ ആണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചിനടുത്തുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് പോയിട്ട് ഫുഡ് കഴിക്കാനാട്ടോ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ എവിടെ പോയി കഴിക്കണം, എന്ത് കഴിക്കണം എന്നുള്ളൊരു പ്ലാനൊന്നും നമുക്കില്ല. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഇതാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രമേ നമുക്ക് ബീച്ചിലേക്കുള്ളൂ. അപ്പോൾ അതവിടെ റെസ്റ്റോറൻ്റ് എല്ലാം ഓപ്പൺ ആണ്. നമുക്കൊന്ന് ആദ്യം വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റോറൻറ്റ് തപ്പി ഇറങ്ങാം. അങ്ങനെ ഇതാ ഞങ്ങൾ ബീച്ചിലെത്തി. ഇപ്പോൾ കുറച്ച് സമയം ബീച്ചിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇരുട്ടിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ സൺസെറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൗറീഷ്യസിൻ്റെ ഏറ്റവും പ്രധാന അട്രാക്ഷനിൽ ഒന്നാണ് ബീച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് അടിപൊളി ബീച്ചുകൾ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്ക് എന്ന് പറയുന്ന ഒരു ബീച്ചിലാണ്. ഇത് മൗറീഷ്യസിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ബീച്ച് എന്ന് പറയുന്നതിൽ ഒരു ബീച്ച് എന്ന് പറയുന്നത് ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്ക് ബീച്ചാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ സാറ്റർഡേ സൺഡേ ഉള്ള ദിവസങ്ങളിൽ എല്ലാ മൗറീഷ്യൻസും ബീച്ചിലുണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അവർ ഫാമിലി ആയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തിട്ട് ടെൻ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ വന്ന് അവർ റിലാക്സ് ചെയ്തിരിക്കുന്നതും പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ.
എവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ള ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
How about a small cat?
Small ക്യാറ്റോ?
അപ്പം നമ്മുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഭക്ഷണം കഴിക്കാനാണല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല റെസ്റ്റോറൻറ്റ് തിരയാൻ വേണ്ടി പോവാണ്. ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് അവരുടെ മെനു കാർഡ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ കയറാമെന്നുള്ളൊരു ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഇവിടെ ദാ ചെറിയ സ്നാക്സിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നേരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടുന്ന് കുറേ ദൂരം അങ്ങോട്ട് പോയാലും നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ കണ്ണിൽ ഉടക്കിയത് ദാ ഈ ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫിഷൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ട് ഇത് കണ്ടോ, കൊഞ്ചും അതുപോലെ ലോബ്സ്റ്റർ അതുപോലെ ഒക്ടോപ്പസിനൊക്കെ വെച്ചത് കണ്ടു കേട്ടോ. അപ്പൊ അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാനൊന്നും തോന്നുന്നൊന്നുമില്ല എനിക്ക്. പക്ഷെ ഫിഷ് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഇതാ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി. അപ്പോൾ ഇവിടെ ഗ്രില്ലൊക്കെ ഉണ്ട്, പല പല വെറൈറ്റി ആയിട്ട് ലൈവായിട്ട് ഗ്രില്ലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് എന്താണ് കഴിക്കാൻ പറ്റുക എന്നുള്ളത് ഒന്ന് നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാം.
Is this seafood shop?
Yes. You know what is seafood?
Yes.
What?
Fish.
Okay.
Crab.
Crab. Then?
And octopus live lobster. No.
കഴിച്ചോക്കണോ?
No.
വേണ്ടേ?
And prawns.
Yes. You like prawns, no?
അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റാർട്ടേഴ്സ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രൈഡ് ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ മയോണൈസും ചട്നിയും ഒരു ചില്ലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളിന്ന് സ്റ്റാർട്ടറായിട്ട് കഴിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മെയിൻ കോഴ്സായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇതാ മെയിൻ കോഴ്സ് ഇവിടെ എത്തിയിട്ട് മെയിൻ കോഴ്സ് ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത് ഫ്രൈഡ് റൈസ് ആണ്. പിന്നെ നമ്മളൊരു ഗ്രിൽ ചിക്കൻ കോംബോ ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൽ ഗ്രിൽ ചിക്കൻ ഉണ്ടായിരുന്നു, ചിപ്സ് ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ 2 ബ്രെഡും ഉണ്ടായിരുന്നു, പിന്നെ ഗ്രിൽഡ് മട്ടനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സെയിം ആണ്, കോംബോ ആണ്. ഗ്രിൽഡ് മട്ടൺ, ചിപ്സ്, ബ്രെഡ്, പിന്നെ സോസ്, സാലഡ്, അങ്ങനെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഞങ്ങൾ അവിടെ പുറത്തിരിക്കുന്ന കുറേ വെറൈറ്റി ഫിഷ് കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയത്. പക്ഷെ ഓർഡർ ചെയ്ത് വന്നപ്പോൾ അത് എല്ലാ പ്രാവശ്യത്തെയും പോലെ ചിക്കനും മട്ടനും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫിഷ് ഫ്രൈയുടെ ആ ഒരു ഫ്ലേവർ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് സേഫ് സോൺ പിടിച്ചതാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, വെറൈറ്റി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് വാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ആളുകൾ ഇവിടെ ബീച്ചിൽ തന്നെ സ്റ്റേ ചെയ്യും കേട്ടോ. ടെൻ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ അവർ സ്റ്റേ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡിന്നർ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഇതാ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ this is Pratheeksha signing off from Tasty Travel Diaries.